അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താരീഖിലെ അഞ്ചാമത്തെ പാഠം വഫാത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിനെ കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. 4 ഖലീഫമാരിൽ ഒരാൾ മാത്രമേ സ്വാഭാവിക മരണം വരിച്ചിട്ടുള്ളൂ. ബാക്കി 3 പേരും കൊല്ലപ്പെടുകയായിരുന്നു. ആരാണ് അവരിൽ സ്വാഭാവിക മരണം വരിച്ച ഖലീഫ എന്നറിയാമോ? അത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെയാണ്. ഹിജ്റ 13 ജുമാദുൽ ഉഖ്റ 22-നായിരുന്നു അദ്ദേഹത്തിന്റെ വഫാത്ത്. 63 വയസ്സായിരുന്നു പ്രായം. അപ്പോൾ 4 ഖലീഫമാരിൽ ഒരാൾ മാത്രമേ സ്വാഭാവിക മരണം വരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ സാധാരണ മരണം, സാധാരണ മരിക്കുന്ന മരണം, അല്ലാതെ കൊല്ലപ്പെട്ടതോ മറ്റോ അല്ല, സാധാരണ മരണമായിരുന്നു. ബാക്കി 3 ഖലീഫമാരും കൊല്ലപ്പെടുകയായിരുന്നു. അതുപോലെ ഹിജ്റ 13 ജുമാദുൽ ഉഖ്റ 22-നായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിനപ്പോൾ 63 വയസ്സായിരുന്നു പ്രായം. മരണത്തിന് മുമ്പ് തന്നെ അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ രണ്ടാം ഖലീഫയായി പ്രഖ്യാപിക്കുകയുണ്ടായി. Abdurrahman bin Auf, Usman bin Affan, Ali bin Abi Talib, Saeed bin Zaid റളിയല്ലാഹു അൻഹും, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹും തുടങ്ങിയ സ്വഹാബി പ്രമുഖരുമായി കൂടിയാലോചിച്ചായിരുന്നു ഈ തീരുമാനം. അങ്ങനെ വഫാത്തിന് മുമ്പ് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹു അൻഹുവിനെ രണ്ടാമത്തെ ഖലീഫയായിട്ട് പ്രഖ്യാപിച്ചു. ഈ പ്രമുഖ സ്വഹാബിമാരുമായി ചർച്ച ചെയ്ത ശേഷമായിരുന്നു ഇങ്ങനെയൊരു തീരുമാനം. മരണത്തിന് മുമ്പായി അദ്ദേഹം താഴെ പറയുന്ന വസിയ്യത്തുകൾ നൽകുകയുണ്ടായി. എന്തൊക്കെയായിരുന്നു ആ വസിയ്യത്ത്? 1, ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. 2, ഞാൻ ഉപയോഗിച്ച 2 വസ്ത്രങ്ങൾ കഴുകി അതിലെന്നെ കഫൻ ചെയ്യണം. 3, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. 4, ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ 6000 വെള്ളിക്ക് പകരമായി എൻ്റെ ഈത്തപ്പനത്തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. 5, നാം പാൽ കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കുന്ന പുതപ്പും ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കണം. ഇങ്ങനെ 5 വസിയത്തുകൾ അദ്ദേഹം വഫാത്താവുന്നതിന് മുമ്പ് നൽകുകയുണ്ടായി. അദ്ദേഹം വഫാത്തായ ഉടനെ ഈ വസിയത്തുകളെല്ലാം പാലിക്കപ്പെട്ടു. ഹുജ്റത്തു ഷരീഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിനു നേരെ തല വരും വിധത്തിൽ ഖബർ തയ്യാറാക്കപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിനും മിമ്പറിനുമിടയിൽ വെച്ചായിരുന്നു നിസ്കാരം നടന്നത്.
അങ്ങനെ അദ്ദേഹം വഫാത്തായി. ഉടനെ തന്നെ അദ്ദേഹം ചെയ്ത വസിയ്യത്തുകളെല്ലാം പാലിക്കപ്പെട്ടു. ഹുജ്റത്തു ഷരീഫയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളുടെ അരികെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിനു നേരെ തലം വരും വിധത്തിൽ ഖബർ തയ്യാറാക്കപ്പെട്ടു. അങ്ങനെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിനും മിമ്പറിനും ഇടയിൽ വെച്ചായിരുന്നു മയ്യത്ത് ജനാസ നിസ്കാരം നടന്നത്. ജനാസ നിസ്കാരം കഴിഞ്ഞ് മയ്യത്ത് ഖബറിൻ്റെ അടുത്ത് വെച്ച് എല്ലാവരും ഒരു നിമിഷം മാറി നിന്നു. അപ്പോൾ ഖബർ ഷരീഫിൽ നിന്നും അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ആത്മമിത്രത്തെ ആത്മമിത്രത്തിനടുത്തേക്ക് കടത്തുക എന്ന ആജ്ഞ കേട്ടു. അതോടെ അദ്ദേഹത്തെ അവിടെ മറവ് ചെയ്തു. തദ്രീബാത്തിൽ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. 1. ഖലീഫമാരിൽ സ്വാഭാവിക മരണം ഉണ്ടായ ഏക ഖലീഫ ആരാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. 2. അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായതെന്നാണ്? ഹിജ്റ 13 ജുമാദുൽ ഉഖ്റ 22-നായിരുന്നു അദ്ദേഹത്തിന്റെ വഫാത്ത്. 3. തന്റെ പിൻഗാമിയായി അബൂബക്കർ റളിയല്ലാഹു അൻഹു ആരെയാണ് പ്രഖ്യാപിച്ചത്? ഉമർ റളിയല്ലാഹു അൻഹുവിനെ. 4. പിൻഗാമിയുടെ കാര്യത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആരോടെല്ലാമായിരുന്നു കൂടിയാലോചന നടത്തിയത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ പ്രമുഖ സ്വഹാബിമാരുമായിട്ടാണ് കൂടിയാലോചന നടത്തിയത്. 5. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹുജ്റത്തു ഷരീഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്ത്. 6. ജനാസ നിസ്കാരത്തിന് ആരായിരുന്നു നേതൃത്വം നൽകിയത്? ഉമർ റളിയല്ലാഹു അൻഹു. 7. എവിടെ വെച്ചായിരുന്നു ജനാസ നിസ്കാരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിനും മിമ്പറിനും ഇടയിൽ വെച്ചായിരുന്നു ജനാസ നിസ്കാരം. 2 വിവരിക്കാനാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്തുകൾ എന്തൊക്കെയായിരുന്നു? 1. ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എന്റെ മയ്യത്ത് കുളിപ്പിക്കണം. 2. ഞാൻ ഉപയോഗിച്ച 2 വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. 3. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് മറവ് ചെയ്യണം. 4. ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ 6000 വെള്ളിക്ക് പകരമായി എന്റെ ഈത്തപ്പനത്തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. 5. നാം പാൽ കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കുന്ന പുതപ്പും ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കണം. 2. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മരണം മുതൽ മറവ് ചെയ്യൽ വരെയുള്ള കർമ്മങ്ങൾ.
അദ്ദേഹം വഫാത്തായ ഉടനെ ഈ വസിയ്യത്തുകളെല്ലാം പാലിക്കപ്പെട്ടു. ഹുജ്റത്തു ഷരീഫയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിന് നേരെ തലം വരും വിധത്തിൽ ഖബർ തയ്യാറാക്കപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ജനാസസ്കാരത്തിന് നേതൃത്വം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിനും മിമ്പറിനും ഇടയിൽ വെച്ചായിരുന്നു നിസ്കാരം. ജനാസസ്കാരം കഴിഞ്ഞ് മയ്യത്ത് ഖബറിന്റെ അടുത്ത് വെച്ച് എല്ലാവരും ഒരു നിമിഷം മാറി നിന്നു. അപ്പോൾ ഖബർ ഷരീഫിൽ നിന്നും അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ആത്മമിത്രത്തെ ആത്മമിത്രത്തിനടുത്തേക്ക് കടത്തുക എന്ന ആജ്ഞ കേട്ടു. അതോടെ അദ്ദേഹത്തെ അവിടെ മറവ് ചെയ്തു. പൂരിപ്പിക്കാം. 1. ഭാര്യ ഡാഷ് മകൻ ഡാഷ് കുളിപ്പിക്കണം. ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എന്റെ. 2. അദ്ഖിലു ഡാഷ് ഇല ഡാഷ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.